വിശ്വാസ സാഗരമായി നാലാമത് മരിയൻ തീർത്ഥാടനം. രാജകുമാരി ദൈവമാതാ പള്ളിയിലെ എട്ട് നോമ്പാചരണത്തിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും പിറവിത്തിരുനാളിനോടനുബന്ധിച്ച് നടന്ന മരിയൻ തീർത്ഥാടന പദയാത്രയിൽ 1.25 ലക്ഷത്തോളം തീർത്ഥാടകർ പങ്കെടുത്തു. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടന്ന തീർത്ഥാടനത്തിൽ സഭാ കുരിയ ബിഷപ്പ് മാർ ജോൺ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും പങ്കുചേർന്നു.
പ്രമുഖ മരിയൻ തീർത്ഥാടന ദൈവാലയമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലെ എട്ട് നോമ്പാചരണത്തിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാൾ ആഘോഷത്തിന്റെയും ഭാഗമായാണ് രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന ദേവാലയത്തിൽ നിന്നും രാജകുമാരിയിലേക്ക് മരിയൻ തീർത്ഥാടനം നടത്തിയത്. idukki രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ നാലാമത് മരിയൻ തീർത്ഥാടനം മരിയൻ ഭക്തരുടെ സംഗമവേദിയായി മാറി. രൂപതയിലെ മുഴുവൻ വൈദികരും സമർപ്പിതരും 150-ലേറെ ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികളുമാണ് തീർത്ഥാടനത്തിൽ അണിനിരന്നത്. 1.25 ലക്ഷത്തോളം വിശ്വാസികളാണ് 9 കിലോമീറ്റർ ദൂരം നടന്നെത്തിയത്. idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടന്ന തീർത്ഥാടനത്തിൽ ഭക്തർക്കൊപ്പം സഭ കുരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയാപുരയ്ക്കലും പങ്കുചേർന്നു. ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായ തീർത്ഥാടന യാത്രയിൽ നാനാജാതി മതസ്ഥർ പങ്കെടുത്തെന്ന് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
വിശ്വാസികളുടെ പ്രാർത്ഥനാപൂർവകമായ സാന്നിധ്യം കൊണ്ടും ആളുകളുടെ ബാഹുല്യം കൊണ്ടും വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് ഈ വർഷത്തെ തീർത്ഥാടനം ക്രമീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള വലിയ ഭക്തി ഈ പ്രദേശത്തെ എല്ലാ ആളുകൾക്കും ഉണ്ട്. നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേർന്നു. ഇത് വലിയൊരു വിശ്വാസത്തിന്റെ ഒരു പ്രഘോഷണമാണ്.
idukki രൂപതയിലെ 150-ഓളം ഇടവകയിലെ വൈദികർ, വിവിധ സന്യാസിനി സഭാംഗങ്ങൾ, വൈദിക വിദ്യാർത്ഥികൾ, വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജപമാല കയ്യിലേന്തി പ്രാർത്ഥനകളുമായാണ് വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. ഇടവക വികാരി മോൺ എബ്രഹാം പുറയാറ്റ് മരിയൻ തീർത്ഥാടനത്തിന് സ്വീകരണം നൽകി. നിരവധിയായ വാഹനങ്ങളിൽ മാതാവിന്റെ വിവിധ തരത്തിലുള്ള ഫ്ലോട്ടുകളും റാലിയിൽ അണിനിരന്നു. 1.25 ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത്. തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ കുഞ്ഞു മാലാഖമാരും ഒരുങ്ങിയിരുന്നു.
ആരാധനയുടെ ഒരു ഗാനം ആലപിച്ചു ഈശോയെ ആരാധിച്ചുകൊണ്ട് കടന്നു വരുന്ന തീർത്ഥാടകരിലൂടെ, ആ കൂട്ടായ്മയിലൂടെ സമൂഹം ഒന്നു ചേർന്നാൽ.
രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.